സാക്ഷിയെ പോലും മരവിപ്പിക്കുന്ന അതിക്രൂരവും പൈശാചികവുമായിട്ടുള്ളൊരു സംഭവമാണ് ഈ പറയുന്ന ധർമ്മസ്ഥല എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. പക്ഷെ ഈ വാർത്തയ്ക്ക് ഇന്ന് വേണ്ടത്ര പ്രാധാന്യം പലയിടങ്ങളിലും കിട്ടുന്നില്ല എന്നുള്ളതും ഇതിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇതിന്റെ പിന്നിലുള്ളവർ എത്ര ശക്തരാണ്, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ ഇപ്പോഴും ഒളിഞ്ഞിരിക്കുന്നവർ എത്ര ബലമുള്ളവരാണ് എന്നുള്ളതിന്റെ ഏറ്റവും ഉത്തമ തെളിവ് തന്നെയാണത്. ഇതിന് പിന്നിൽ ഒരു അന്വേഷണം നടക്കുമ്പോഴും ഇതിന് പിന്നിൽ ആരുടെയൊക്കെയോ സ്വാധീനം ഇന്നും അവിടെ പ്രകടമാം വിധം നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു യൂട്യൂബർ അവിടെ പോയി ഒരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ ആ യൂട്യൂബറിന്റെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബറിന്റെ ജീവൻ അപായം ഉണ്ടാകുക, കള്ളക്കേസിൽ പെടുത്തുക, അങ്ങനെയുള്ള ഒരുപാട് കലാപരിപാടികൾ അവിടെ നടന്നു വന്നുകൊണ്ടേയിരുന്നു. ഒരുപാട് പേർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല സമയങ്ങളിൽ വന്നു ശബ്ദമുയർത്തിയെങ്കിലും അവരുടെ എല്ലാം ശബ്ദത്തെ എല്ലാം കീഴ്പ്പെടുത്തുവാൻ ഈ ശക്തിക്ക് കഴിഞ്ഞിട്ടുണ്ട്. തന്നെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മണ്ണിനടിയിൽ മൂടപ്പെട്ട സത്യങ്ങൾ ഇന്ന് പുറം ലോകം ചികഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ വിഷയം ഇന്ന് വലിയ ചർച്ചയാവുന്നില്ലെങ്കിൽ പോലും നാളുകളിൽ ഇന്റർനാഷണൽ മാധ്യമങ്ങളിൽ പോലും ശ്രദ്ധ പരിഹരിക്കാൻ കഴിയുന്ന ഒരു വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള, വളരെയേറെ എന്താ പറയുക, ഞെട്ടിപ്പിക്കുന്ന, പേടിപ്പിക്കുന്ന ഒരു വിഷയമായിട്ട് ഇത് മാറും. കാരണം അത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് ഇന്ന് ധർമ്മസ്ഥലയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. കേരള മീഡിയയും അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള മിക്ക മീഡിയ ചാനലുകളും ഇന്ന് ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ എവിടെയൊക്കെ ഒരു പിന്മാറ്റങ്ങളും അതുപോലെ തന്നെ എന്തൊക്കെയോ ചില എന്താ പറയുക തിരിച്ചു നടത്തലുകളും ഈ വിഷയത്തിൽ നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഇത്തരക്കാരുടെ കണ്ണികൾ ഇന്നും അവിടെ പ്രബലരായി നിൽക്കുന്നു എന്നതിന്റെ തെളിവ് തന്നെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മൊഴി നൽകിയിട്ടുള്ള, അതായത് തന്റെ രണ്ടായിരത്തി പതിനാലിന് മുന്നേ താൻ അവസാനിച്ചു പോയ തന്റെ ജീവിതത്തിൽ ഉണ്ടായ വിഷയങ്ങളെ കുറിച്ച് അവിടുത്തെ തന്നെ ഒരു മുൻ ജോലിക്കാരൻ, ആ അമ്പലവുമായി ബന്ധപ്പെട്ടുള്ള ഒരു മുൻ ജോലിക്കാരൻ, ക്ലീനിങ് തൊഴിലാളിയായിരുന്ന ഒരു മുൻ ജീവനക്കാരൻ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തൽ, അദ്ദേഹം പോലീസ് സ്റ്റേഷനിലേക്ക് ഫസ്റ്റ് ചെയ്യുന്ന ഒരു കത്ത് അയക്കുകയാണ് ഉണ്ടായത്. തനിക്കിങ്ങനെ ഒരു കാര്യം പറയുവാനുണ്ടെന്ന്. പക്ഷെ അതിന് കറക്റ്റ് വേണ്ടത്ര ഒരു നിയമ നടപടിയോ ഒരു റെസ്പോൺസോ അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാതെ വന്നപ്പോൾ രണ്ട് അഡ്വക്കേറ്റുമാരുടെ സഹായത്തോടു കൂടി നേരെ കോടതിയിലേക്കാണ് ആ വ്യക്തി സമീപിച്ചത്. തനിക്കും തന്റെ കുടുംബത്തിനും ഒരു സപ്പോർട്ടും ഒരു പ്രൊട്ടക്ഷനും തരുവാണെങ്കിൽ തന്റെ വിവരങ്ങളും സമൂഹത്തിനോടും അതുപോലെ തന്നെ നീതി വ്യവസ്ഥയോടും വിളിച്ചു പറയാനുണ്ടെന്ന് ആ മനുഷ്യൻ പറഞ്ഞു. ആ മനുഷ്യന്റെ വാക്ക് കടമെടുത്തു കഴിഞ്ഞാൽ നൂറിലധികം പെൺകുട്ടികളെ ആ വ്യക്തി തന്നെ മരണത്തിനപ്പുറം കുഴിച്ചു മൂടിയിട്ടുണ്ട്. അതിൽ പലരും സ്കൂൾ വിദ്യാർത്ഥികളായിരുന്നു എന്ന് പറയുന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ആ മനുഷ്യൻ പുറത്തുവിട്ടിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും പൈശാചികമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ക്രൂരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മരണപ്പെട്ടിട്ടുള്ള എല്ലാ സ്ത്രീകളും ക്രൂരമായ ബലാത്സംഗത്തിന് ശേഷമാണ് കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇവരെല്ലാം എവിടെയുള്ള ആളുകളാണ്? ഇവരൊക്കെ ആരുടെയൊക്കെ മക്കളാണ്? അല്ലെങ്കിൽ ഇവർ ആരുടെയെല്ലാം സഹോദരിമാരാണ്? അവിടെ ഇന്നും നിഗൂഢമായി ഒളിഞ്ഞു കിടക്കുന്ന ഒരുപാട് കേസുകൾ, തെളിയിക്കപ്പെടാതെ പോയിട്ടുള്ള കേസുകൾ അങ്ങനെ ഒരുപാടുണ്ട്. അതായത് അൺഐഡന്റിഫൈഡ് ബോഡി എന്ന് പറഞ്ഞിട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ട് എഴുതി തള്ളപ്പെട്ട, ഇന്നും അന്വേഷണങ്ങൾ ഒരിടത്തും എത്താതെ കിടക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ആ ഇടങ്ങളിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്.
അവിടെയുള്ള പല ആളുകളുടെയും വാക്കുകൾ കടമെടുത്തു കഴിഞ്ഞാൽ അവിടെ ഓരോ ദിവസവും ഒന്നോ രണ്ടോ ആളുകൾ പല രീതിയിൽ മരണപ്പെടുന്നുണ്ട്. ഇതിനെല്ലാത്തിനും എന്തെങ്കിലും തരത്തിലുള്ള ഒരു ദുരൂഹതകൾ അവിടെ കിടപ്പുണ്ടോ? ഈ പറയുന്ന അമ്പലം, ഈ അമ്പലത്തിന്റെ പുറകുവശം അതിവിശാലമായ ഒരു കാനന ഭൂമിയാണ്. ഏക്കർ കണക്കിന് വനപ്രദേശമാണ് അതിന്റെ ചുറ്റിനുമുള്ളത്. ഈ പറഞ്ഞ വ്യക്തിയുടെ വെളിപ്പെടുത്തൽ പ്രകാരം ഈ മരണപ്പെട്ടു എന്ന് പറയുന്ന ആളുകളെല്ലാം കുഴിച്ചു മൂടിയിട്ടുള്ളത് ഈ വന അതിർത്തികളിലാണ്. അതൊരു പ്രേത നഗരമായി ഇന്ന് മാറിയിട്ടുണ്ട്. കാരണം അത്ര ഭീകരമായിട്ടുള്ള വാക്കുകളും അത്ര ഭീകരമായിട്ടുള്ള വിഷയങ്ങളുമാണ് പുറം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ തിരിച്ചറിയേണ്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, കേരളത്തിലുള്ള ഒരു പോലീസിംഗ് സമ്പ്രദായമല്ല കേരളം വിട്ടുകഴിഞ്ഞാൽ മറ്റു സംസ്ഥാനങ്ങളിൽ നമ്മൾ നേരിടേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയങ്ങളിൽ ഇത്ര നാളുകൾക്കപ്പുറവും ഇതിനെക്കുറിച്ച് ഒരു നെക്സ്റ്റ് ഒരു ഇൻവെസ്റ്റിഗേഷൻ ലെവലിലേക്ക് പോകുമ്പോൾ പോലും ഇത്ര മന്ദഗതി അല്ലെങ്കിൽ ഇത്രത്തോളം മെല്ലെ പോക്ക് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. ഇപ്പൊ കോടതി തന്നെ ഡയറക്റ്റ് ആയി പറഞ്ഞിട്ടുണ്ട്, ഈ കേസുമായി ബന്ധപ്പെട്ട് എല്ലാ തരത്തിലുള്ള അന്വേഷണങ്ങളും ഒരു പഴുതുപോലും ഇല്ലാതെ ഫുൾ എവിഡൻസും കണ്ടെത്തണമെന്നും ഇത് ആരൊക്കെയാണ് മരണപ്പെട്ടു പോയിട്ടുള്ളത്, ഇതിന്റെ എന്താണ് ഇതിന്റെ സത്യം, ഇതിന്റെ നെല്ലും പതിരും എന്താണെന്ന് തിരിച്ചറിയണമെന്നും ബഹുമാനപ്പെട്ട കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഇനി ജനസമൂഹത്തിനുള്ളിൽ ചർച്ചയായിട്ടുണ്ട്. എല്ലാ മനുഷ്യരും ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. ഈ വിഷയങ്ങൾ എല്ലാവരും സംസാരിച്ചു തുടങ്ങുന്നുണ്ട്. പക്ഷെ സംസാരിക്കുന്നവരെ വായ മൂടി കെട്ടുന്ന രീതിയിലും സംസാരിക്കുന്നവരുടെ ജീവന് പോലും ആപത്തെന്ന രീതിയിലും അതുപോലെ തന്നെ അവരെ എന്തെങ്കിലും കള്ളക്കേസുകളിൽ പെടുത്തുമോ എന്നുള്ള പേടിയിലും ഇന്നും അവിടെ ഒരുപാട് പേർ ജീവിക്കുന്നുണ്ട്. പല യൂട്യൂബേഴ്സും ഈ വിഷയമെടുത്ത് സംസാരിക്കുമ്പോൾ അവർക്ക് നേരിടുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇതിന്റെ എല്ലാം ആളുകളുടെ ബാക്ക് അത്ര ബലമുള്ളതായതുകൊണ്ടാണ്. അതായത് അവരുടെ പിന്നിൽ നിൽക്കുന്ന ആളുകളുടെ ശക്തി അത്രത്തോളം വലുതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ഈ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ഭയത്തോടു കൂടി ഈ വിഷയത്തെ കാണുന്നത്. പക്ഷെ നമ്മുടെ മുന്നിൽ ഒരു വിഷയം വരുമ്പോൾ, ഒരു സമൂഹത്തിന് മുന്നിൽ ഒരു വിഷയം വരുമ്പോൾ, ഒരു ജനത്തിനൊരു വിഷയം വരുമ്പോൾ എങ്ങനെയാണ് വായ മൂടിക്കെട്ടും മൗനമായിട്ടിരിക്കാൻ സാധിക്കുന്നത്? ഞാനെന്ന് പറയുന്ന വ്യക്തിക്കായാലും എനിക്കൊരു പ്രതികരണ ശേഷി ഉള്ളത് കൊണ്ടാണ്, എനിക്ക് പറയാനൊരു സ്പേസ് വേണമെന്നുള്ള ഒരു ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ചാനൽ തന്നെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ നടക്കുമ്പോൾ ഞാനും മൗനമായിട്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് മെസ്സേജാണ് സൊസൈറ്റിക്ക് നൽകുന്നത്? കാരണം ഈ ലോകത്ത് ഹൺഡ്രഡ് പെർസെന്റ് പെർഫെക്റ്റ് ആയിട്ട് ഒരു മനുഷ്യനുമില്ല. പക്ഷേ നമ്മുടെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങളുടെ ഗ്രാവിറ്റി, നമ്മുടെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങളുടെ വസ്തുത, അതിന്റെ വ്യാപ്തി, ഇതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഒരു വിഷയത്തെക്കുറിച്ച് റിയാക്ട് ചെയ്യുന്നത്. കാരണം ഇന്നിപ്പോ ഈ വിഷയം പുറത്തു വന്നിട്ട് നാളെ കുറച്ചാവുന്നു. പക്ഷെ ഇതുവരെ കാത്തിരുന്നത് തന്നെ ഇതിൽ ഇനിയും ചുരുളഴിയാനുള്ള അല്ലെങ്കിൽ ഇതിൽ ഇനിയും പുറത്തു വരാനുള്ള ഒട്ടനവധി വിഷയങ്ങളുണ്ട്. കാരണം ഇതൊന്നും തന്നെ അവസാനിക്കുന്നില്ല, ഇത് തുടങ്ങിയിട്ട് മാത്രമേ ഉള്ളൂ. ഇതിന്റെ അന്വേഷണങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. ഈ കുഴിച്ചു മൂടപ്പെട്ട ശവശരീരങ്ങളെ കണ്ടെത്തുവാനുള്ള അന്വേഷണം തുടങ്ങുകയാണ്. അവിടെ നിന്നും കണ്ടെത്തുമ്പോൾ അതിലെത്ര സ്ത്രീകൾ, അതിലിനി എത്ര പുരുഷന്മാർ. ഇപ്പൊ പറയപ്പെടുന്നത് ബലാത്സംഗത്തിനൊപ്പം കൊല ചെയ്യപ്പെട്ട സ്ത്രീകളുടെ ശരീരം അവിടെ കുഴിച്ചിട്ടിട്ടുണ്ടെന്നാണ് മൊഴികളിൽ നിന്നും അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകളിൽ നിന്നും നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ അവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ മാത്രമാണോ? ഇതിനെതിരെ ശബ്ദമുയർത്തി എന്ന് പറയുന്ന എത്ര പേരെ ചിലപ്പോൾ അവർ കൊന്നിട്ടുണ്ടാവാം. എത്ര നിരപരാധികൾ ഇപ്പോൾ ഈ പറയുന്ന മണ്ണിനടിയിൽ കിടക്കുന്നുണ്ടാവും. തൊട്ടരികിലൂടെ ഒഴുകുന്ന നേത്രാവതി പുഴയാണ്. ആ നേത്രാവതി പുഴയിൽ നിന്നും എത്രയോ ശവശരീരങ്ങൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടെന്ന് ഇന്ന് ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. നമ്മൾ ഈ വിഷയം ഇപ്പൊ കൂടുതൽ തീയായി നിൽക്കുവാനുണ്ടായ കാരണമെന്ന് പറയുന്നത് soujanya എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആ പെൺകുട്ടി കൊല ചെയ്യപ്പെടുന്നത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ കുറെ ചർച്ചകളുടെ അനന്തരഫലമായിട്ടാണ് ഇത്തരത്തിൽ വളരെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ കൂടി ഈ മറ്റേ പറയുന്ന ശുചീകരണ തൊഴിലാളി പുറത്തേക്ക് വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മരണപ്പെട്ട ഈ പറയുന്ന soujanya എന്ന് പറയുന്ന പെൺകുട്ടി മരണത്തിന് മുമ്പ് അതിക്രൂരമാംവിധം ബലാത്സംഗത്തിന് കീഴ്പ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ പെൺകുട്ടി സ്കൂളിൽ നിന്നും പ്ലസ് ടു വരെ പ്ലസ് ടു വിദ്യാർത്ഥിയായിരുന്ന ആ പെൺകുട്ടി സ്കൂളിൽ നിന്നും പഠിച്ചിട്ട് മടങ്ങി വരുന്ന വഴിയിലാണ് അതിക്രൂരമായ ഒരു ആക്രമം ആ പെൺകുട്ടിയുടെ മേലെ ഉണ്ടാവുന്നത്. അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും മറ്റും വളരെ ഞെട്ടിക്കുന്നതും വേദനിപ്പിക്കുന്നതുമാണ്. ജനനേന്ദ്രിയത്തിൽ പോലും മണ്ണിന്റെ അംശം കണ്ടെത്താൻ സാധിച്ചു എന്ന് പറയുന്ന വളരെ ക്രൂരമായ ഒരു കൊലപാതകമാണ് ആ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നതും അത്ര ദുരനുഭവമാണ് ആ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നത്. എല്ലാവരും ആ സമയത്ത് ആ കുട്ടിയുടെ അച്ഛനെയും അമ്മയുടെയും ഭാഗത്തു നിന്നൊന്ന് ചിന്തിക്കുക. തന്റെ മകളെ പോറ്റി വളർത്തി കണ്ണും കൈയും കൊടുത്ത്, അതായത് അവരുടെ മനസ്സും ജീവിതവും കൊടുത്താണ് അവർ ആ മകളെ വളർത്തിയത്. എന്നിട്ട് അത് ക്രൂരമാം വിധം മകൾ ബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെട്ടു എന്നൊരു കുടുംബം അറിയുമ്പോൾ ഉണ്ടാവുന്നൊരു വേദന. ഇതുപോലെ എത്രയോ സഹോദരിമാർ, എത്രയോ സ്ത്രീകൾ അവിടെ അതിക്രൂരമാം വിധം കൊലപാതകം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ കൊലപാതകത്തിന് മുമ്പ് അതിക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാവുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും ഒളിഞ്ഞു കിടക്കുന്ന, ഇനിയും ഇരുട്ടറയിലിരിക്കുന്ന ഈ നരാധമന്മാരായ കൊലയാളികളെ, ഈ ക്രൂരമായ ഇത്തരത്തിലുള്ള മൃഗവേട്ട പോലെ നടത്തുന്ന മനുഷ്യവേട്ട നടത്തിയ നരാധമനായ മനുഷ്യരെ, അതിന് എത്ര ഉന്നതനാണെങ്കിലും അവനിനി എന്ത് അധികാരത്തിന്റെ ഹുങ്കുണ്ടെങ്കിലും അവനിനി ഏത് രാഷ്ട്രീയ പിൻബലത്തിന്റെ ശക്തി ഉണ്ടെങ്കിലും ഏത് മതവിഭാഗത്തിന്റെ പിന്തുണയുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള നീചനായ മനുഷ്യന്മാരെ, ഇത്തരത്തിലുള്ള പൈശാചിക മനസ്സുള്ളവരെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. ഇതിനെതിരെ നിരന്തരം ശബ്ദമുയർത്തുകയും വേണം. എന്നാൽ മാത്രമേ ഇത്തരം വിഷയങ്ങൾ നമ്മുടെ ജനങ്ങളുടെ ഇടയിൽ അതിശക്തമായ രീതിയിൽ നിൽക്കത്തുള്ളൂ. ആ വെളിപ്പെടുത്തലിനപ്പുറം നിരീക്ഷണങ്ങൾ നടത്തിയപ്പോൾ അവിടെ നിന്നൊരു തലയോട്ടി കണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരുപാട് സീരിയസ് ആയിട്ടാണ് അവിടുത്തെ സർക്കാർ ഇപ്പോൾ സമീപിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇനി അങ്ങോട്ട് ഈ വിഷയം അണഞ്ഞു പോകാൻ പാടില്ല. അതൊരു പുണ്യമായ ഒരിടമാണ് ഈ ധർമ്മസ്ഥല എന്ന് പറയുന്നത്. ഹൈന്ദവ ആചാരപ്രകാരം ഒരുപാട് ക്ഷേത്രങ്ങളും ഒരുപാട് ആരാധനകളും ഒരുപാട് പുണ്യമായ കാര്യങ്ങൾ നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ പറയുന്ന ധർമ്മസ്ഥല. അവിടെ ഇത്തരത്തിലൊരു പാപക്കറ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മരണക്കറ അവിടെ വീണിട്ടുണ്ടെങ്കിൽ അത് കഴുകി കളങ്കം മാറ്റി അവിടെ ശുദ്ധിയിൽ തിരിച്ചു കൊണ്ടുവരേണ്ട ഒരു ധാർമ്മിക ഉത്തരവാദിത്വം ഈ വിശ്വാസ സമൂഹത്തിനും ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരു പുണ്യമായ ഒരിടത്തെ പുണ്യമായി തന്നെ തുടരാൻ നമ്മളും കൂടി കൂട്ടു നിൽക്കണം. അവിടുത്തെ വനം എന്ന് പറയുന്നത് ഒരുപാട് നിഗൂഢതകൾ ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന ഒരിടമായി മാറിയിട്ടുണ്ട്. അവിടെ എല്ലാം തന്നെ അന്വേഷണം നടത്തി ഇതിന്റെ ശരിയായ കുറ്റവാളികളെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള നീചമായ പ്രവൃത്തികൾ ചെയ്യാൻ മനസ്സുള്ള ആളുകളെ ഇത്തരം ഇടങ്ങളിൽ നിന്നും മാറ്റിവിട്ട് അതിനെ പിന്നെയും പഴയതിനേക്കാളും പ്രൗഢിയിൽ എത്തിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ ഇത് അതിനെ ബാധിക്കും അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും തരത്തിലുള്ള പ്രവർത്തനത്തെ ബാധിക്കുമെന്ന് പറഞ്ഞ് കണ്ണടച്ചു കഴിഞ്ഞാൽ ഇത്തരക്കാർ പിന്നെയും അവിടെ ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങൾ നടത്തുവാനുള്ള ഒരു സ്റ്റെപ്പ് നമ്മൾ ഇട്ടുകൊടുക്കുന്നതിന് തുല്യമായി പോകും. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായ, വളരെ ഓപ്പൺ ആയിട്ടുള്ള, വളരെ ക്ലിയർ കട്ടായിട്ടുള്ള ഒരു അന്വേഷണമാണ് ഇതിലവിടെ വേണ്ടത്. കാരണം ഇതിന്റെ പിന്നിൽ ആരാണ് തന്നെ ഉള്ളതിലും ഇതിന്റെ പിന്നിൽ നിൽക്കുന്ന ഏത് വലിയ ശക്തിയാണെങ്കിലും അവനെ സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം. കാരണം ആ കറുത്ത കരങ്ങളെയും ആ കറുത്ത മുഖങ്ങളെയും ഈ സൊസൈറ്റിയുടെ മുന്നിൽ തുറന്നു കാട്ടുകയും വേണം. അത് ഓരോ മനുഷ്യന്റെയും കൂടി ഉത്തരവാദിത്തമാണ്. നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഇത് കർണാടകയുടെ പ്രശ്നമല്ലേ, അല്ലെങ്കിൽ ഇത് കർണാടക സ്റ്റേറ്റിന്റെ പ്രശ്നമല്ലേ, അങ്ങനെയില്ല. ഇത് ഇന്ത്യയുടെ പ്രശ്നമാണ്. ഒരു വിഷയം ഇനി കേരളത്തിൽ ഉണ്ടായാലും കർണാടകയിൽ ഉണ്ടായാലും പശ്ചിമ ബംഗാളിൽ ഉണ്ടായാലും അതെല്ലാം തന്നെ ഇന്ത്യയുടെ പ്രശ്നമാണ്, അല്ലാതെ ഒരു ഒരു സ്റ്റേറ്റിന്റെ മാത്രം പ്രശ്നമല്ല. ഈ പറയുന്ന ഇടങ്ങളിലേക്ക് പോകുന്നത് ഈ രാജ്യത്തുള്ള, അതായത് നമ്മുടെ ഈ രാജ്യത്തുള്ള എല്ലാ ആളുകളും ഈ പറയുന്ന ഇടങ്ങളിൽ എത്താറുണ്ട്. എവിടെയുള്ള ആരെല്ലാം മരണപ്പെട്ടിട്ടുണ്ട്, അതിലിനി എത്ര മലയാളികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതെല്ലാം അന്വേഷണത്തിനപ്പുറം അറിയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ സീരിയസ് ആയിട്ടും വളരെ സെൻസിറ്റീവ് ആയിട്ടും നമ്മൾ എടുക്കേണ്ട ഒരു ടോപ്പിക്കാണിത്. ഈ വിഷയത്തിന്മേലുള്ള അപ്ഡേറ്റുകളുമായിട്ട് ഈ വിഷയം തുടർന്നും ഞാൻ വീഡിയോ ചെയ്യും. ഇനിയൊരു സാഹചര്യത്തിൽ നേരിട്ട് അവിടെ പോയിട്ടൊരു വീഡിയോ ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായാൽ തീർച്ചയായിട്ടും ഞാൻ ഇടത്തേക്ക് പോകുന്നതായിരിക്കും. നമ്മൾ ഭയന്ന് പിന്നിലേക്കല്ല, ധീരമായിട്ട് മുന്നിലേക്കാണ് പോകേണ്ടത്. ഈ വളരെ മാസായിട്ടൊരു സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ ധീരനൊക്കെ ചിലപ്പോൾ മരണം ഒന്നേ ഉള്ളൂ, ഭീരുവിനാണ് മരണം ആയിരമുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ലെവലേശം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ സംസാരിക്കുന്നതിന് എനിക്ക് പേടിയില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിന്മേൽ അടുത്ത വീഡിയോ എന്താണ്, അതിന്റെ അപ്ഡേറ്റുകൾ എന്താണ്, അതനുസരിച്ചുള്ള വീഡിയോ ഞാൻ എന്റെ ഈ ചാനൽ എന്തായാലും അപ്ലോഡ് ചെയ്യും. വരാൻ പോകുന്ന വിഷയങ്ങൾ നമുക്ക് നോക്കാം. ഇനി മറ്റു വിഷയങ്ങളുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.